ഹായ് ഗായ്സ്, അപ്പൊ ഇന്ന് ഞങ്ങൾ ഇന്നിങ്ങനെ ഒന്ന് ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ നദാനിയുടെയും ഫസ്റ്റ് വീഡിയോയിൽ കണ്ട ഷർമുവിൻ്റെ ബർത്ത്ഡേ ആണ് വരുന്നത് ഡിസംബർ സിക്സ്തിനും അല്ല ഡിസംബർ ഫോർത്തിനും ടെൻത്തിനുമായിട്ട്. അപ്പം ഞങ്ങൾ അവർക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങാൻ ഇറങ്ങിയേക്കുവാണ്
ഗൈസ്.
ഗൈസ്. അങ്ങനെ ഞങ്ങൾ കുറേ തപ്പി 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 ലാസ്റ്റ് ഞങ്ങൾ നദാനിയക്ക് ഞങ്ങൾക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ് ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കുറേ ആലോചിച്ചു, വീട്ടിൽ നിന്ന് കുറേ കുറേ ആലോചിച്ചിട്ട് ഇറങ്ങിയത്. കാരണം പെർഫ്യൂം എടുക്കണം എന്ന് ആലോചിച്ചു, മേക്കപ്പ് സെറ്റ് എടുക്കണം എന്ന് ആലോചിച്ചു, കുറേ ആലോചിച്ചു. പെർഫ്യൂം ഒക്കെ അവളുടെ കയ്യിൽ ഈ ഇടയ്ക്ക് വാങ്ങിയതുണ്ട്. അപ്പം ഞങ്ങൾ ഓർത്തു അവൾക്ക് ബ്ലോ ഡ്രയർ ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അവൾ എങ്ങോട്ട് പോയാലും ബ്ലോ ഡ്രൈ ചെയ്ത് ഇറങ്ങാറുള്ളൂ. അപ്പം ഞങ്ങൾ ഓർത്തു അത് ഗിഫ്റ്റ് ചെയ്യാമെന്ന്. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നു വന്നപ്പം സലാൻഡോയുടെ ഔട്ട്ലെറ്റിൽ കയറി. അപ്പോൾ അവിടെ ഒരു ബ്ലോ ഡ്രയർ കണ്ടു, ബേബ്ലിസിന്റെ ഒരു ബ്ലോ ഡ്രയർ കണ്ടു. അപ്പം ഞങ്ങൾ ഓർത്തു ഇനി അത് തന്നെ എടുക്കാം, ഇനി ആലോചിച്ചടക്കാൻ സമയമില്ല, അത് എടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ
ഇതില് പിന്നെ എല്ലാനും ഉണ്ട്. ബ്ലോ ഡ്രയറും.
ബ്ലോ ഡ്രയറും ഉണ്ട്. ഓക്കെ ഗൈസ്, ഞാനത് താഴെ ഇട്ട് പൊട്ടിച്ചു. നമുക്ക് വേറൊരെണ്ണം പോയി എടുക്കണം ഇനി. അത് എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയി, നമുക്ക് വേറൊരെണ്ണം എടുക്കാം. അങ്ങനെ ഇത് വാങ്ങാന്ന് ഞങ്ങൾ ഫൈനലൈസ് ചെയ്തു. നല്ലതാണെന്ന് തോന്നുന്നു, അറിയത്തില്ല, നല്ലതല്ലേ, ഞങ്ങളൊന്നും ചെയ്യരുത്, നമുക്ക് വേറെ മാറ്റി വാങ്ങാലോ. ഞാൻ അവിടെ താഴെ വീണ് പൊട്ടിച്ചത് മാറ്റി വെച്ചിട്ട് നമുക്ക് പുതിയതെടുക്കാം, കാരണം ഇവിടെ നിന്ന് ഇതൊക്കെ പറഞ്ഞു വരുന്നുണ്ട് ഗൈസ്.
അവളപ്പോ പുതിയ ബ്ലോ ഡ്രയർ എടുക്കാൻ വേണ്ടി പോവാണ്. അവിടെ കുറെ ഐറ്റംസ് ഉണ്ടായിരുന്നു.
ഇതുപോലെ തന്നെ ഇവിടെ തിരിച്ചു വെച്ചിരിക്കുകയാണ്. പുതിയ ഒരെണ്ണം നമ്മൾ എടുത്തിരിക്കുകയാണ്. നമുക്ക് ഇത് തന്നെ നമ്മൾ നദാനിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്. ഗൈസ്, ഇവിടെ എല്ലാവരും ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അനഘയ്ക്ക് സഭാകമ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. അനഘയ്ക്ക് പറയാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്, ഇത്ര ആൾക്കാർ ഇവിടെ നോക്കി നിൽക്കുന്നത് കൊണ്ട്.
ഇന്ന് ഞങ്ങളിപ്പോ പേ ചെയ്യാൻ വേണ്ടി നിൽക്കുക. ഭയങ്കര തിരക്കാ. ബ്ലാക്ക് ഫ്രൈഡേ അല്ലേ, ഭയങ്കര തിരക്കാ.
ഭയങ്കര തിരക്കാണ്. ഇപ്പൊ ഞങ്ങളുടെ ഫ്രണ്ടിൽ കുറേ ആൾക്കാരുണ്ട്. ഇവരെല്ലാം താണ്ടി ഞങ്ങളിത് ബില്ല് പേ ചെയ്ത് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം, എന്നിട്ട് അടുത്ത ഗിഫ്റ്റ് വാങ്ങണം.
ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴും ഈ സംഭവങ്ങൾക്കൊക്കെ ഇത്രയും വില തന്നെയായിരുന്നു. പക്ഷെ ഇന്ന് എന്താ അത്ര തിരക്കെന്ന് മനസ്സിലാവുന്നില്ല.
ആ കഴിഞ്ഞ തവണ ഇതേ വിലയായിരുന്നു, ബ്ലാക്ക് ഫ്രൈഡേക്കും ഇതേ വിലയാണ്. പക്ഷെ ഇന്ന് ഭയങ്കര തിരക്കാണ്
അപ്പൊ ഞങ്ങൾ പേ ചെയ്യട്ടെ.
ഗൈസ്. ഞങ്ങളുടെ സാധനം നമ്മുടെ കൈ കിട്ടിയിരിക്കുകയാണ്. ഇപ്പൊ ഇത് തന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു പത്തോടെ താഴെ പോയിട്ടുണ്ട്. സുര പക്ഷെ എന്തെങ്കിലും പറ്റിയെങ്കിലും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ലെന്ന് ഇവര് ബില്ല് ചെയ്തപ്പം അനഘയോട് പറഞ്ഞിട്ടുണ്ട്.
എന്തേലും പറ്റിയണ്ടോന്ന് അറിയാൻ പാടില്ല.
അപ്പോ ഇനിയിപ്പം ഇവിടെ നിന്ന് ഇറങ്ങി അത് എന്തുണ്ടെങ്കിലും നദാനിയെ സഹിക്കുക.
എന്തുണ്ടെങ്കിലും നദാനിയെ സഹിക്കാം.
നദാനിക്ക് വേണ്ടിയാട്ടോ ഞങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട് ഈ വ്ലോഗ് തന്നെ എടുക്കുന്നത്. കാരണം നദാനി ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളോട്, നദാനിക്ക് നദാനിയുടെ ബർത്ത്ഡേക്ക് ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതിന്റെ വ്ലോഗ് അവൾക്ക് വേണമെന്ന്. അപ്പം ഞങ്ങൾ അതിനുള്ള വ്ലോഗ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ അടുത്ത കടയിൽ പോയി അടുത്ത സാധനം വാങ്ങി.
അതിന് മുന്നേ നമുക്ക് ഫുഡ് കഴിച്ചാലോ?
ആ ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കണം, കാരണം രാവിലെ എന്തോ കഴിച്ചിട്ട് ഇറങ്ങിയതാണ്, ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പോട്ടെ.
ഇവിടെ ഇരുട്ടായി തുടങ്ങി.
കാരണം നദാനിയ ഇപ്പൊ ഇങ്ങ് വരും എന്നാണ് പറഞ്ഞത്. അതിനു മുന്നേ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ഇറങ്ങി പോണം ഗൈസ്. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ കടയിൽ കയറിയിട്ടുണ്ട്. ഞങ്ങൾ വാങ്ങിയേക്കുന്നത് എന്തോ ഒരു പ്ലേറ്ററാണ്, റൈസും എന്തൊക്കെയുണ്ട്. മടുത്ത് വിശക്കുന്നുണ്ട് നല്ലപോലെ. അപ്പൊ ആ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ തോര വന്നിരിക്കുകയാണ്.
പൊകയൊക്കെ വരുന്നു.
അപ്പോഴാണ് ഞങ്ങൾ ഓർത്തത് വ്ലോഗ് എടുത്തില്ല, കഴിഞ്ഞ വീഡിയോയിൽ ഫുഡ് കഴിക്കാൻ പോവാന്ന് പറഞ്ഞ് പറഞ്ഞ് നിർത്തിയേക്കുവാന്ന് ഓർത്ത് ഇപ്പൊ ഓടി വന്ന് വ്ലോഗ് എടുക്കുവാണ്.
സ്ഥലം കൊള്ളാം.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മുടെ അവിടത്തെ ഒരു അൽഫാം, അൽഫാം അല്ല, മന്തിയുടെ ഒക്കെ ഒരു ടേസ്റ്റ്.
ആ മന്തി നല്ല ചമ്മന്തിയൊക്കെ കിട്ടും.
ഗൈസ്, ഞങ്ങളിപ്പോൾ ലൈനേ സെന്ററിൽ വന്നേക്കാണ്. ദൈഷ്മാനിൽ നദാനിയക്ക് ബൂട്ട്സ് നോക്കാൻ വേണ്ടി വന്നേക്കാണ്.
ഗൈസ്, നല്ല തണുപ്പുണ്ട് ഗൈസ്. ഞങ്ങള് ഞാൻ ജാക്കറ്റ് ഇട്ടിട്ടില്ല, അതുകൊണ്ട് തണുത്ത് വിറച്ച് ചാകാറായി. സമയമൊന്നും ആയിട്ടില്ല, പക്ഷെ സ്റ്റിൽ തണുത്ത് വിറച്ച് ചാകാറായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് കയറി ഡൈഷ്മാനി കയറി നദാനിക്ക് ബൂട്ട്സ് എടുത്തിട്ട് ഓടി വീട്ടിൽ പോകണം. നല്ല തണുപ്പുണ്ട്.
അപ്പൊ ബൂട്ട്സ് എടുക്കാൻ പോ.
പോവാം. ഹായ് ഗൈസ്, ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ ഷൂ എല്ലാം കൂടെ കണ്ടിട്ട് കൺഫ്യൂഷനായി. അപ്പം ഞങ്ങൾ ഇങ്ങനത്തെ കാര്യത്തിൽ വിദഗ്ധ അഭിപ്രായം തേടുന്ന ഒരാളുണ്ട്, പുരുഷു. ഞങ്ങൾ പുരുഷുവിനെ വിളിച്ചിരിക്കുകയാണ്. പുരുഷു ഹായ് പറഞ്ഞേ. അപ്പോൾ പുരുഷുവാണ് ഞങ്ങൾക്ക് ഷൂ സജസ്റ്റ് ചെയ്ത് തരാൻ പോകുന്നത്. അപ്പം ഞങ്ങളെല്ലാം ഒന്ന് അന്വേഷിച്ച് പുരുഷു പറയുന്ന ഷൂ എടുക്കുന്നതായിരിക്കും കേട്ടോ. നദാനി, പുരുഷുവാണ് ഷൂ സെലക്ട് ചെയ്ത് തന്നേക്കുന്നത്. ഗൈസ്, ഞങ്ങൾ അങ്ങനെ തപ്പി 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 ലാസ്റ്റ് നമ്മുടെ സാധനങ്ങൾ ഫിക്സ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ രണ്ട് സാധനം എടുക്കുന്നുണ്ട്. ഞങ്ങൾ ഈ ഒരു ബൂട്ട്സും, അവൾക്ക് ബൂട്ട്സ് വേണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം ഞങ്ങൾ ഈ ഒരു ബൂട്ട്സും
പിന്നെ ദേ ഫിലയുടെ ഒരു ബാഗ് ബാഗ്
ബാഗും രണ്ടും കൂടെയാണ് ഞങ്ങൾ എടുക്കാൻ വിചാരിച്ചിരിക്കുന്നത്. കുറേ തപ്പി തപ്പി ഇനി ഇവളുടെ സൈസിന് നോക്കി എടുക്കണം അവളുടെ. അപ്പം ഇന്ന് ഡിസംബർ മൂന്നാം തീയതി രാത്രി അഞ്ചോ ആറോ ഏഴോ എങ്ങാണ്ടായി. അപ്പം ഞങ്ങൾ ഇന്ന്, അതായത് നാളെ രാത്രി പന്ത്രണ്ട് മണി, അതായത് ഡിസംബർ നാലിനാണ് അവളുടെ ബർത്ത്ഡേ. അപ്പം ഇന്ന് ഞങ്ങളിപ്പം ഗിഫ്റ്റ് റാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സാധനം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഇതാണ് മറ്റേ സലാൻഡോയിൽ നിന്ന് താഴെയിട്ട് ഞാനൊന്ന് പൊട്ടിക്കാൻ ശ്രമിക്കുന്ന ഹെയർ ഡ്രയർ. അപ്പോൾ ഇനി അതും പിന്നെ ഞങ്ങൾ പോയി ഇപ്പോൾ ഡി എം ഇന്ന് പോയി ഒരു പ്രിൻ്റ് എടുത്തിട്ടുണ്ട്, ഒരു ഫോട്ടോ. അതുമാണ് ഞങ്ങളിന്ന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ ഞങ്ങൾ നദാനിയുടെ വീട്ടിലോട്ട് പോകും. അപ്പം റാപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ നദാനിയുടെ വീട്ടിൽ പോയിട്ട് അവൾക്ക് സർപ്രൈസ് കൊടുക്കുന്നതാണ്. അവൾക്ക് അറിയത്തില്ല, അവൾക്ക് പ്രതീക്ഷ ഉണ്ടായിരിക്കും ഞങ്ങൾ വരുമെന്ന്. പക്ഷേ അവളോട് പറഞ്ഞിട്ടില്ല ഇന്ന് ഞങ്ങൾ വരുന്നുണ്ടെന്ന്. അവിടെ എന്താണേലും ഒരു കേക്ക് മുറിക്കലുണ്ട്, അതവൾക്കറിയാം. പക്ഷെ ഞങ്ങൾ വരുമെന്ന് ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല. ഓൾറെഡി ഞങ്ങൾക്കിന്ന് വയ്യ, ഞങ്ങൾ വരുമെന്ന്.
അവൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഞങ്ങൾ വരുന്നത്.
അപ്പം എന്താണേലും ഇന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. ഇനി അവിടെ ചെന്നിട്ട് കാണിക്കാം. അപ്പം നമ്മൾ നദാനിയുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ നദാനിയുടെ കുറേ നേരമായി വന്നിട്ട് ഞങ്ങളിവിടെ വന്ന് അപ്പുറത്തെ റൂമിലിരിക്കുമായിരുന്നു. ഇപ്പം ഞങ്ങൾ ഈ ഹോളൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി വന്നു. കുറച്ച് ബലൂണും അതും ഇതൊക്കെ ആയിട്ട് ഡെക്കറേറ്റ് ചെയ്തു. ഇനിയിപ്പം ഞങ്ങൾ ഓർക്കുന്നു നദാനിയനെ പോയി കാണാമെന്ന്. കാരണം കുറേ നേരമുണ്ട് ഇനി. ഇപ്പോൾ ഒമ്പതര ആയിട്ടുള്ളൂ, പന്ത്രണ്ട് മണി വരെ എന്ന് പറഞ്ഞാൽ കുറേ നേരമുണ്ട്.
പ്രതീക്ഷിച്ചായിരിക്കുമല്ലോ.
ഗൈസ്, ഞങ്ങളങ്ങനെ നദാനിയനെ മീറ്റ് ചെയ്തിരിക്കുവാണ്. കുറേ നേരമായി ഞങ്ങൾ സർപ്രൈസ് ആക്കാൻ വേണ്ടി അവിടെ ഇരിക്കുന്നു.
പക്ഷെ അവള് സർപ്രൈസ്ഡ് ആയില്ല, അത് ഞങ്ങൾക്ക് അറിയായിരുന്നു.
അവൾക്കറിയായിരുന്നു, അതുകൊണ്ട് പിന്നെ ഞങ്ങളങ്ങ് കയറി വന്നു. കുറേ നേരം നോക്കി, പറ്റുന്നില്ല.
നാളെ ഞങ്ങൾക്കിവിടെ സ്ട്രൈക്കാണ്. അപ്പോഴത്തേക്കും ബെല്ലിന് മാത്രം വന്ന് സ്ട്രൈക്ക് ആയതുകൊണ്ട് ഇവരുടെ വീട്ടിലുള്ളതാണ് ബെല്ലിന്. അപ്പോഴത്തേക്കും ഞാൻ ചോദിച്ചു ഇവര് വരുന്നില്ലേന്ന്. അവര് വരുന്നില്ല, അവര് നാളെ എങ്ങനെയെങ്കിലും വരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് തിരിച്ചു പോവാൻ വണ്ടിയുണ്ടോ എന്നിങ്ങനെ നോക്കി. അപ്പൊ ഇവർക്ക് തിരിച്ചു പോവാൻ നാളെ വണ്ടിയില്ല, ഊബർ വിളിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അനീറ്റ ഇങ്ങനെ ഇരുന്ന് അവര് നാളെ രാവിലെ മിക്കവാറും ഊബർ വിളിച്ചായിരിക്കും ക്ലാസ്സിലോട്ട് വരുന്നത്. ഞാൻ പറഞ്ഞു നാളെ അവര് ക്ലാസ്സിൽ വന്നില്ലെങ്കിലും ഊബർ വിളിച്ചൊരിക്കലും അവര് ക്ലാസ്സിൽ വരില്ല, അതിൽ തന്നെ മനസ്സിലാക്കാം.
ഞങ്ങൾ എട്ടരയോ എട്ടരയെങ്ങാണ്ടായപ്പോ വന്നിരിക്കുന്ന ഒരു മണിക്കൂർ ഞങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിച്ചു, പക്ഷെ പറ്റുന്നില്ല.
ഞങ്ങൾക്ക് അവിടെ നിന്നിട്ടൊരു സമാധാനം
ഞങ്ങൾക്ക് ഇരുന്ന് രണ്ട് പറയാനായിട്ടൊരു സമാധാനം കിട്ടുന്നില്ല. അതുകൊണ്ട് ഇങ്ങ് പോകുന്നു ഗൈസ്. ഇനിയിപ്പോ ബാക്കി പിന്നെ കാണാം. ബൈ. മതി അഭിനയിച്ച വന്ന് കേക്ക് കട്ട് ചെയ്യാൻ നോക്ക്. Happy birthday to you.
അവര് പൊതിഞ്ഞ ഒരു ഫ്രെയിമാണ്. കണ്ടല്ലോ. അപ്പം ഇവിടെ ഇവിടെ പരിപാടിക്ക് പങ്കെടുത്ത അതാരാ? പരിപാടിക്ക് പങ്കെടുത്ത എല്ലാവർക്കും എന്റെ വക നന്ദി അറിയിക്കുന്നു.
രണ്ട് ബോസ് ഒരു ഹായ് പറയൂ ഗുയിസ്.
നമ്മുടെ നദാനി എല്ലാ ഗിഫ്റ്റുമായിട്ട് നിൽക്കുവാണ്. നദാനിയുടെ കൽപ്പനയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് നദാനിയുടെ ബർത്ത്ഡേ ആണെന്നും പറഞ്ഞ് എല്ലാവരും വീടെ പറഞ്ഞു ഗൈസ്. നദാനിക്ക് കൈ നിറയെ ഗിഫ്റ്റും കിട്ടി ഗൈസ്.
കൊള്ളാം കേക്ക്.
ചെറിയ അതിന് ചെറിയ
ചെറിയ ജാമാണത്.
ഇങ്ങനെ ഇരുന്ന് എനിക്ക് കൺഫ്യൂഷൻ ആടാ.
ഈ ചോക്ലേറ്റ്സ് ആണ് ഇഷ്ടം.
Happy birthday to you. Happy birthday to you.
അപ്പം ആ, നദാനിക്ക് നമുക്ക് malta ഇപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ വെച്ച് ഗിഫ്റ്റ് കൊടുത്തു.
നാളത്തേക്ക് ഞാൻ അവിടെ ചെന്ന്
പൊട്ടിച്ചു നോക്കാം.
ബൂട്ട്സ് ആണോ?
To you. Happy birthday to you.
പ്രാങ്കായിരുന്നു guys.
ഒന്നുമില്ല ഗൈസ്. ഇത് എവിടെയാടാ?
ഊരങ്ങോട്ട്.
പിടിച്ചേ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടില്ല. ഇത് സത്യസന്ധമായിട്ട് പറയണം.
കുഴപ്പമില്ല, പക്ഷെ ചുമപ്പ് ഉണ്ടായിരുന്നു.
ആ, കണ്ടാ, കണ്ടാ, ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് പക്ഷെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇല്ല, എന്നാലും ഞാൻ എടുത്തോളാം.
ആ, പക്ഷെ ഇന്നത്തെ ട്രിപ്പിന് എന്തായാലും നിനക്ക് ചേരുന്നതാണ്.
അതുകൊണ്ട് ഞാൻ എടുത്തു വെച്ചോളാം. അതുകൊണ്ട് ഞാൻ എടുത്തു വെച്ചോളാം.
ഞാൻ ഇട്ടോളാ.
വേണ്ടടാ.
നമ്മുടെ ഷർമുന്റെ നദാനിയുടെ ബർത്ത്ഡേ വ്ലോഗ് ഇവിടെ എൻഡ് ചെയ്യാൻ പോവാണ്. malta എത്തി നമ്മൾ കേക്ക്
കേക്ക് കട്ട് ചെയ്ത് നമ്മൾ നാളെ തിരിച്ചു പോയാണ് ഗൈസ്. അതിന് മുമ്പ് രണ്ടുപേരുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ് ഗൈസ്.
അപ്പം ഷർമു നദാനി അകത്തുണ്ട്. നദാനി വിചാരിച്ചേക്കുന്നത് ഷർമുവിന്റെ ബർത്ത്ഡേ ആണ് സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. പക്ഷെ നദാനിക്ക് സർപ്രൈസ് ആണ്.
അതത്രേ ഉള്ളൂ അല്ലേ?
ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞ് ഇവിടെ എല്ലാരും ഡാൻസ് കളിക്കുവാണ്.
ബർത്ത്ഡേ പാർട്ടി നമ്മൾ dance. Guys, birthday birthday gift എനിക്ക് നേരത്തെ കിട്ടിയായിരുന്നു.